Nilambur by election brought you by
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
ആര് ജയിക്കാനാ സാധ്യത?
കോൺഗ്രസ്.
ഏ?
കോൺഗ്രസ്.
കോൺഗ്രസ്. ഷൗക്കത്തോ? ഷൗക്കത്ത് ജയിക്കും. സ്വരാജ് എന്താ?
ഷൗക്കത്ത് ജയിച്ചാൽ മതി.
ഏ? നമ്മളെ കൈപ്പത്തിയാണല്ലേ? അവിടെ സ്വരാജ്, ഷൗക്കത്തെ ജയിക്കും.
ജയിക്കണം.
ജയിക്കണം. ഷൗക്കത്ത് ജയിക്കും.
ബാപ്പുട്ടി ജയിക്കും.
ഏ?
ബാപ്പുട്ടി ജയിക്കും.
ബാപ്പുട്ടി ജയിക്കും. കോൺഗ്രസ് ജയിക്കും. അത് ശരി. അതെന്താ സ്വരാജ് കൊള്ളത്തില്ലേ?
കൊള്ളായിട്ടല്ല, ചെയ്തത്രയും ഇപ്പൊ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളൂ.
അതെ,
ഇനിയിപ്പൊ കാല് മാറണില്ല, ചാവോളം കാല് മാറണില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അതെ.
ആ മരിക്കുന്നവരെ കോൺഗ്രസ് UDFന് വോട്ട് ചെയ്യുള്ളൂ. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? എങ്ങനെയുണ്ട്?
എല്ലാരും ജയിക്കണം. ഞമ്മളെ കൈപ്പത്തിന് ജയിക്കണം.
കൈപ്പത്തി ജയിക്കണം.
ആ.
ഷൗക്കത്ത് ജയിക്കും അല്ലേ?
ആ.
ഷൗക്കത്ത് ജയിക്കുള്ളൂ.
ആ, നോക്കത്താക്ക.
നമ്മുടെ അൻവറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ തന്നെ. അൻവർ
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ ബാബുട്ടിനെ അറിയുള്ളൂ, അല്ലാത്തോലൊന്നും ഞാൻ അറിയില്ല. ബാബുട്ടിനെ മാത്രം. ആ 7 കൊല്ലം ഞാൻ സിനിമകളിൽ ബാബുട്ടിനെ കണ്ടതാണ്.
ആ ശരി.
ആ, പരിചയമുണ്ട്. ജയിക്കും ചെയ്യും.
ജയിക്കുകയും ചെയ്യും.
ആ.
അത് നമ്മുടെ അൻവറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
അൻവറാക്ക ജയിച്ചു പോയി.
ആ സ്വരാജ് ഒരു നാട്ടുകാരനല്ലേ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
അല്ല,
ഇല്ല.
അല്ല,
ഇല്ല.
പോത്തല്ലില്ലതാ.
കുഴപ്പമില്ല. അത് ഈ വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളൂ. ആ, ഇതിന്റെ മുമ്പ് വന്നിട്ടില്ല.
അത് പിന്നെ ഇവിടെ കാര്യങ്ങൾക്കൊന്നും പുള്ളിയെ കണ്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
ഞങ്ങൾ ആൾക്കാരെ കണ്ടിട്ടില്ല. നമ്മൾ ചെറുപ്പം മുതലേ ഈ ബാപ്പുട്ടിനെ കണ്ടിട്ടുള്ളൂ.
ആ വീട്ടുകാരാണ്.
അത് മറക്കൂല. അത് ഉപ്പല്ല അന്നേ ഞങ്ങൾ അങ്ങനെ.
ആ ആ അപ്പൊ ആരുടെ മുഹമ്മദ് സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
അത്
അവര് കുഴപ്പമില്ല.
മൂപ്പര് മൂപ്പര് നല്ല മനുഷ്യനായിരുന്നു.
ഇല്ല. ഇതുവരെ ഓലെ തന്നെ ഞങ്ങളെ ഈ വാർഡിൽ ഭരിച്ചുന്നത്.
ആ അപ്പൊ ബാപ്പുട്ടിക്ക ജയിക്കും.
ആ,
ജയിക്കും.
ജയിക്കണം, ജയിക്കണം,
ബാപ്പുട്ടിക്ക ജയിക്കണം,
ജയിപ്പിക്കും, ജയിപ്പിക്കും.
ജയിക്കണം.
ഞങ്ങക്ക് ജയിച്ചാ മതി.
ജയിപ്പിക്കും.
അത് മതി.
ജയിച്ചാ മതി, ജയിപ്പിച്ചിരിക്കും.